കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
ഭാഷാവ സ്തുതികളുടെ ഹല്ലേലൂയ.
യേശുവേ.
ഭാഷാവ സ്തുതികളുടെ ഹല്ലേലൂയ.
യേശുവേ,
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് പിരിയുമ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാവോ? കർത്താവ് നമ്മളെ സൃഷ്ടിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരൊക്കെ അറിയേണ്ട ഒരു കാര്യമാണ്. പണ്ട് കർത്താവ് നമ്മളെ സൃഷ്ടിച്ചപ്പോഴെന്നാ പറഞ്ഞത്? മനുഷ്യൻ ഏകനായിരിക്കുന്നത്
നന്നല്ല.
അതുകൊണ്ട് എന്നാ പറ്റിയെന്നാ പറയണത്? ആ ചേർന്ന ഇണയെ ഞാൻ നൽകും. കല്യാണം കഴിച്ചവർക്കറിയാം ചേർന്ന ഇണയല്ലെന്ന്. ഉൽപ്പത്തി രണ്ട് ഇരുപത്. അതുകൊണ്ട് നിൻ്റെ വൈഫിൻ്റെ ഒക്കെ എന്നാ എൻ്റെ ഭർത്താവിൻ്റെ ഒക്കെ എന്നാ എന്തെങ്കിലും കിട്ടിയാ അത് നിങ്ങൾ സങ്കടമായിട്ട് കരുതേണ്ട കാര്യമില്ല. ചേർന്ന ഇണയാരാ? കർത്താവാണ്. അതുകൊണ്ടാണ് പറയണത്, വിഷമിക്കേണ്ട, ഞാൻ കൂടെ ഉണ്ടാകും. അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കണേ. ഞാനാണ് നിൻ്റെ ചേർന്ന ഇണ. ഉടമ്പടി നിനക്ക് ചേർന്ന ഇണയെ നൽകും. നീ നിബന്ധനകൾ പാലിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടാകും. അതുകൊണ്ടാണ് പറയണത്, ഞാൻ നിങ്ങളെ, ഇതെല്ലാം പറഞ്ഞിട്ടാണ്, സ്നേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പറയണത്, ഞാൻ നിങ്ങളെ അനാഥമായി വിടത്തില്ല. പന്ത്രണ്ട് പതിനാല് പതിനെട്ട്. കാലത്തിൻ്റെ അവസാനം വരെ, നിൻ്റെ കാലത്തിൻ്റെ അവസാനം വരെ, ഈ പ്രപഞ്ചത്തിൻ്റെ കാലത്തിൻ്റെ അവസാനം വരെ I will be with you, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, നിൻ്റെ ചേർന്ന ഇണയായിട്ട്. ഉടമ്പടി നിനക്ക് ചേർന്ന ഇണയെ നൽകും.
ഏത് സാഹചര്യത്തിലും നിന്നെ മനസ്സിലാക്കുകയും നിന്നെ സന്ധിക്കുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ചേർന്ന ഇണ നിന്റെ ദൈവം. സ്തുതിയുടെ hallelujah.
യേശുവേ ഹല്ലേലൂയ, ആരാധന,
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥന ഈശോ നമുക്ക് ആരാധനയുടെ ആദ്യം തന്നിരുന്നു അല്ലേ? ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഉടമ്പടി പ്രകാരം അവശേഷിക്കുന്നത് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ സ്ഥലം വിൽപ്പന, നിങ്ങളുടെ പ്രൊമോഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ പഠനം, നിങ്ങളുടെ ഉപരി വിദ്യാഭ്യാസം, നിങ്ങളുടെ ഭൗതികമായ സമ്മർദ്ദങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികമായ കടം, വീടില്ലാത്ത അവസ്ഥ, സ്ഥലമില്ലാത്ത അവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങൾ അവശേഷിക്കുന്നു. നമുക്കത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എപ്പോഴും സമർപ്പിക്കേണ്ട സമയമാണ്. ഇതല്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉടമ്പടിയിൽ കാര്യം ഇഷ്ടമുള്ളത് ചോദിക്കാവുന്നല്ലേ. ഞാൻ ചില സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില പെങ്കൊച്ചുങ്ങൾ എൻ്റെ ചെവി പറയും, അച്ഛാ എൻ്റെ തലമുടിയെല്ലാം കൊഴിഞ്ഞു പോവുകയാണെന്ന് പറയും. അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കേൾക്കാതിരിക്കാനാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യും, ഒരു കൈ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കണമെങ്കിൽ അത് കേൾക്കുമ്പോൾ രണ്ട് കൈയും വെക്കും. അതെന്നാ കാര്യം എന്നറിയാവോ? അവളെ സംബന്ധിച്ചിടത്തോളം അത് സീരിയസ് വിഷയമാണ്. അതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു ലൈഫിനെ ബാധിക്കുന്ന വിഷയമാണ്. കാര്യമെന്താ? കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ ഇഷ്ടമുള്ളത് ചോദിക്കാവുന്ന, പിന്നെ നമുക്ക് എന്നാ പ്രശ്നം ഇല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഇഷ്ടമുള്ളത് ചോദിക്കാം. നമ്മളൊറ്റ കാര്യം മാത്രം ചെയ്യും, എന്താണ് കർത്താവ്. ഇപ്പം എഡ്വേർഡ് ബ്രദർ ഇവിടെ സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ, ഈ സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കണത് സാക്ഷ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വല്ല തെരിയായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെരിക്കാനാണ്. പറഞ്ഞ് പിന്നെയും കോംപ്ലിക്കേറ്റ് ആക്കുകയാണ് ചില സമയത്ത് ചെയ്യുന്നത്. ബ്രദർ നല്ലവണ്ണം ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഈ ആ സോറിയാസ് സുഖപ്പെട്ടില്ലേ, അത് സോറിയാസിസ് ആണ് സുഖപ്പെട്ടത്. ബ്രദർ പറഞ്ഞത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ താരൻ താരൻ എന്നാണ് പറഞ്ഞത്. താരനല്ല, സോറിയാസാണ്. അത് നമുക്കറിയാം, കാണുമ്പോൾ അറിയാൻ പറ്റും. അത് ശ്രദ്ധയില്ലാതെ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. സാക്ഷ്യം പറയുന്നവർക്ക് വേണ്ടി നിങ്ങളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതി hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം. Hallelujah, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
Praise the Lord.
അപ്പോൾ ഉടമ്പടി നിങ്ങൾക്ക് എന്തും വെക്കാമെന്ന് മനസ്സിലായില്ലേ? എന്തും വെക്കാം. പക്ഷേ ഒരു കണ്ടീഷൻ എന്താണ്? കർത്താവിനെ വാക്കിലും പ്രവൃത്തിയിലും സ്നേഹിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുക. അപ്പോൾ പത്രം കൊടുക്കുമ്പോഴൊക്കെ സന്തോഷത്തോടെ കൊടുക്കണം. എന്താണ്? കർത്താവെ നിന്നെ അറിയാൻ എൻ്റെ ഞാൻ വഴി ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇപ്പം മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കുറേ വിഷയങ്ങളുണ്ട്. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും. ഇപ്പോൾ ഒരു ടീച്ചർ സാക്ഷ്യം പറഞ്ഞില്ലേ, അവരെല്ലാവരും കളിയാക്കിയെന്ന് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? അവരെ കളിയാക്കിയെന്ന്. നീ ഇങ്ങനെ പഠിച്ച് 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 അവർ പഠിക്കുന്നതിലുള്ള സന്തോഷമല്ല, അവരെ എങ്ങനെയെങ്കിലും ഒതുക്കാൻ വേണ്ടി ഒരു വകുപ്പ് കണ്ടുപിടിച്ചതാണ്. സത്യമാണ് അവർ പറഞ്ഞത്, കറക്റ്റാണ് ആ സാക്ഷ്യം. അവരെങ്ങനെയെങ്കിലും ഒന്ന് കൊച്ചാക്കാൻ വേണ്ടി കിട്ടിയത് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ചുറ്റും കുറേ ആൾക്കാരുടെ പ്രതിസാക്ഷ്യങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ടാവും. പക്ഷെ അച്ഛന് പറയാനുള്ളത്, ഈ പ്രതിസാക്ഷ്യങ്ങളുണ്ടായാലും ഇപ്പോഴ് കൃപാസനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പത്രത്തെക്കുറിച്ചൊക്കെ കുറേ ആക്ഷേപങ്ങൾ വന്നില്ലേ? ഈ ദിവസങ്ങളിൽ നിങ്ങൾ വായിച്ചു കാണും. അപ്പം അച്ഛനെ അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. എന്താ കാര്യം? വരാൻ കാര്യം, നമ്മൾ കർത്താവിൻ്റെ വേല ചെയ്യുമ്പോൾ പിശാചിനെ കൊണ്ടുവന്ന് മനസ്സിലായില്ലേ? കൊണ്ടില്ലേ അവന് ശരിക്കും? അപ്പോഴേ അവൻ യുക്തിവാദിയായാലും നിരീശ്വരവാദിയായാലും അവന് ഇരിക്കപ്രതി ഉണ്ടാകില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അവർ പറയണമൊക്കെ പറയട്ടെ അങ്ങോട്ട്. എന്നാ സാരുമ്പോൾ ഇഷ്ടമുള്ളതെല്ലാം കർത്താവിൻ്റെ സ്പിരിറ്റാണ് നമുക്കുള്ളത്. കർത്താവ് അപ്പം മുക്കി ജൂഡാക്കി കൊടുത്തിട്ട്, ജൂഡാ എത്ര രൂപ കിട്ടുമെന്നാണ് പറഞ്ഞത്? മുപ്പത് വെള്ളി. പത്ത് രൂപ ഒരു മുന്നൂറ് വെള്ളി അങ്ങോട്ട് കൊടുത്ത് ഒന്ന് കച്ചവടം ഉറപ്പിച്ച് എന്ന് പറഞ്ഞാ ഇല്ലില്ല, പറയത്തില്ല. അത് കർത്താവിൻ്റെ ഒരു നയവാ. യൂദാസ് ഒറ്റ കൊടുക്കാൻ പോണെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്താ കർത്താവ് പറഞ്ഞത്? എടാ യൂദാസേ, എത്ര രൂപ കണ്ട കച്ചവടം? മുപ്പത് വെള്ളിക്ക്. പത്ത് രൂപ എന്നാ ഉണ്ടെന്ന് നോക്കിയേ, ഇത് പത്ത് മുന്നൂറ് വെള്ളിയുണ്ട്. അങ്ങനെ കൊടുത്ത് ചാപ്റ്റർ ക്ലോസ് കച്ചവടം വിട്ടേക്കാൻ പറഞ്ഞ് പറഞ്ഞാ ഇല്ല. അങ്ങനെയുള്ള ഉമ്മാക്കി കൊണ്ടൊന്നും പേടിക്കത്തില്ല കർത്താവിൻ്റെ സ്പിരിറ്റ്. ഇതിനൊരു ലക്ഷ്യമുണ്ട്. ലോകത്തിൻ്റെ സുവിശേഷത്തിൻ്റെ അന്ത്യത്തിൽ എല്ലാ ആത്മാക്കളും വീണ്ടെടുക്കണവരെ കർത്താവ് എന്താ പറഞ്ഞത്? ഒരു പകലുണ്ടെന്ന്. പകലായിരിക്കുവോളും ഞാൻ എൻ്റെ പിതാവിൻ്റെ ജോലി ചെയ്യും. എന്താ കാര്യം? ആർക്കും വേല ചെയ്യാൻ പറ്റാത്ത രാത്രി വരും. നമ്മുടെ മുമ്പിൽ നമ്മളെ ഭയപ്പെടുന്നത് എന്താ? വ്യക്തികളെ ഭയപ്പെടത്തില്ല.
ദൈവത്തിന് രക്ഷ സംലഭ്യമല്ലാത്ത ഒരു രാത്രികാലം വരും. സുവിശേഷം ഭയപ്പെടുന്നത് ആത്മാക്കളുടെ വീണ്ടെടുപ്പ് സാധ്യമല്ലാത്ത സാത്താൻ്റെ ഒരു രാത്രികാലമാണ്. ആ രാത്രികാലത്തെ മാത്രമേ സുവിശേഷം ഭയപ്പെടത്തുള്ളൂ. കാര്യമെന്താ? നമ്മളെല്ലാം ഉള്ളത് കർത്താവിൻ്റെ അരൂപിയാണ്. അതുകൊണ്ടാണ് യൂദാസിനോട് പറഞ്ഞത്, അപ്പം മുക്കി കൊടുത്തിട്ട് പറയും, എന്ത് പറയും? നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യാൻ പറയും. നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. അപ്പം പതിമൂന്നാം അധ്യായം എന്താ പറയണത്? ഇരുപത്താറൊക്കെ വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഒരു മാധ്യമത്തിനല്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നാണ് പറയണത്. എന്താ? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. കാര്യം കൃപാസനത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സമയഘടികാരമായി അമ്മ അൾത്താരെ പ്രത്യക്ഷപ്പെടുന്നത് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട പോലല്ല, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത് പോലെയല്ല. എനിക്ക് വേണമെങ്കിൽ അമ്മയെ തൊടാമായിരുന്നു. ഇന്ന് പിതാക്കന്മാർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ബലിയർപ്പിക്കുമ്പോൾ ഞാനകത്തിരുന്ന് ചിരിക്കുകയായിരുന്നു. എന്താ കാര്യം എന്നറിയാമോ? അമ്മ കൊണ്ടുവന്ന രണ്ടുപേര്, എനിക്ക് രണ്ടുപേര് ആ പിതാവിനെ എനിക്ക് സത്യം പറഞ്ഞ വ്യക്തിപരമായിട്ട് അറിയത്തില്ല. പിതാവിനെ വിളിച്ചു, വിളിച്ചപ്പോൾ ആ പിതാവ് ആലപ്പുഴ പിതാവിനെ വിളിച്ചു. അപ്പം നമ്മുടെ പിതാവിന് തോന്നി എന്നാൽ രണ്ടുപേരും കൂടി വരാമെന്ന്. ആര് കൊണ്ടുവരുന്നത്? അമ്മ. അമ്മ ഇനി പോപ്പിനെ വരെ കൊണ്ടുവരും.
യേശുവേ ആരാധന. Hallelujah, hallelujah, Hallelujah,
Praise the Lord. അത് കാര്യങ്ങളുടെ ഒരു പോക്കതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയഘടികാരം നിന്ദിച്ചാർത്തി പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നേക്കാൾ വലിയ എന്തോ വലിയ വിഷയങ്ങൾ ദൈവത്തിന് ലോകത്തോട് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് ഇത്രയും പവർ വരാൻ കാര്യം അതാണ്. കാര്യം സഭ അത് ഏറ്റെടുക്കും, സഭയത് പഠിക്കും, അമ്മ എന്താ ഉദ്ദേശിച്ചതെന്ന് സഭ പഠിച്ച് ലോകത്തോട് പറയും. അതുകൊണ്ടാണ് ഈ മണ്ണിൽ ചവിട്ടുമ്പോൾ വൈബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം. മറ്റ് ധ്യാനകേന്ദ്രങ്ങളിൽ നമ്മുടെ ധ്യാനകേന്ദ്രത്തെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? അതിൻ്റെ മരിയൻ മിഷനാണ്. എല്ലാം ത്രൂ മേരിയല്ലേ എക്സ്പ്ലെയിൻ ചെയ്യണം എല്ലാ വിഷയങ്ങളും. അപ്പം എൻ്റെ മക്കൾ ആ നിബന്ധനകളൊക്കെ വായിക്കുമ്പോൾ വലിയൊരു ദൈവിക പദ്ധതിയിൽ എന്നെ കൂടി എൻ്റെ കുടുംബത്തെ കൂടി ദൈവം പങ്കാളിയാക്കിയില്ലെന്നാണ് ഓർക്കേണ്ടത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി തിരി നീലത്തിരി കത്തിക്കുമ്പോഴും പച്ചത്തിരി കത്തിക്കുമ്പോഴും മനസ്സിൽ ഓർക്കേണ്ടത് എന്താണ്? സഭയിൽ സംഭവിക്കാൻ പോകുന്ന, ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വലിയൊരു സ്വർഗീയ പദ്ധതിയുടെ ഭാഗമാകാൻ എൻ്റെ കുടുംബത്തെയും ദൈവം തിരഞ്ഞെടുത്തുള്ളൂ എന്ന് സ്തുതിയുടെ ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം.
ജോലിയില്ലാത്തവർക്ക്, വീടില്ലാത്തവർക്ക്, പ്രൊമോഷൻ കിട്ടാത്തവർക്ക്, ശമ്പളമില്ലാത്തവർക്കും, ശമ്പളം കുറഞ്ഞവർക്കും, ശമ്പളം തടഞ്ഞു വെച്ചിരിക്കുന്നവർക്കും, ജീവിതമാർഗമില്ലാത്തവർക്കും, മക്കൾ ഇല്ലാത്തവർക്കും, വിവാഹം ഒത്തുവരാത്തവർക്കും, വിദേശ ജോലി തടസ്സപ്പെട്ടിരിക്കുന്നവർക്കും, വിസ തട്ടിപ്പിൽ അകപ്പെട്ടിരിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കർത്താവെ, ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, വഴിയില്ലാത്തവര്, ഈശോ ഉപരി വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തവര്, എന്ത് വിദ്യ അഭ്യസിക്കണമെന്ന് അറിയാൻ പാടില്ലാത്തവര്, ഈശോ എങ്ങനെ ജീവിക്കും, എങ്ങനെ കരകയറുമെന്ന് ശത്രുക്കളെ ഓർത്ത് പേടിച്ചിരിക്കുന്നവര്, ഈശോ ശിഷ്യന്മാരെ പോലെ കർത്താവ് ശത്രുക്കൾ പേടിച്ച് കതകടച്ചിരിക്കുന്നവര്, സാമ്പത്തിക ബാധ്യതകളെ കർത്താവ് ഭാരപ്പെടുന്ന മനസ്സുകളെ യേശു ക്രിസ്തു നാമത്തിലെ മാരക തടസ്സങ്ങള് മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out your Spirit.
വിശ്വസിക്കുന്നു. അവിടുത്തെ
Touch the fire finger, soak with the precious blood. Lord Jesus Christ, pour out your Spirit. The fire finger, soak with the precious blood. I cast disease and root cause from you by God the Father Almighty, who made heaven and earth and the contain. Let the divisive power, divisive regions, Satan attacks and machinations be dispelled and torn far from you. Let my blessing bring you health in body and mind, peace and harmony in the family. I know the authority of the Catholic Church with the power of Jesus Christ, with the merit of the holy priesthood, I bless and hallow these relics, those who have grace and peace and power.
എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ, യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് വിനി. ഞാൻ തൃശ്ശൂർ രൂപതയിലെ നടത്തറ നടത്തറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനം അറിയാനിടയായത് എനിക്ക് അല്ല ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറിനാണ്. ഇവിടെ വരാനിടയായ സാഹചര്യം, ഞാൻ കൊറോണ സമയത്ത് വീട്ടിലിരുന്നായിരുന്നു വർക്ക് ചെയ്തത്. വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ യൂട്യൂബിൽ പ്രാർത്ഥനകളും ധ്യാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇവിടെ ഇവിടുത്തെ ഒരു ധ്യാനം ഞാൻ കാണാനിടയായത്. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഇവിടെ വരണമെന്ന് തോന്നിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ അയൽവക്കക്കാരോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നു, നമുക്കൊന്ന് കൃപാസനം വരെ ഒന്ന് പോയിട്ട് വരാം, പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, നമുക്ക് നമുക്കൊരു വണ്ടി എടുത്തിട്ട് കുറച്ച് പള്ളികൾ വിസിറ്റ് ചെയ്യാം, അപ്പോൾ കൂടെ കൃപാസനത്തിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നത്. ഞാൻ കൃപാസനം വരുന്നതിന് മുമ്പേ എപ്പോഴും പള്ളി കൊറോണ സമയത്താണെങ്കിലും ഞങ്ങൾക്കിങ്ങനെ നാൽപ്പത് പേര് കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ സമയത്തായാലും ഞാൻ പള്ളിയിൽ പോവായിരുന്നു. അഞ്ചേകാലിന് പോവും, ആറരയ്ക്ക് കുർബാന തുടങ്ങുകയാണെങ്കിലും. അങ്ങനെ പിന്നെ അതല്ല ബൈബിൾ ഒരു മണിക്കൂറൊക്കെ വായിക്കുമായിരുന്നു. അപ്പം ഞാൻ നോർമലി എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളിവിടെ വന്നു. അപ്പം എനിക്ക് ഉടമ്പടി എന്താണെന്ന് അപ്പോഴും മനസ്സിലായില്ല. ധ്യാനം കാണുന്നുണ്ടെങ്കിലും ഉടമ്പടിയെ കുറിച്ച് ശരിക്കുള്ള അറിവുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തൊരു ചേച്ചി എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുത്തതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഉടമ്പടിയെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, കുർബാനയ്ക്ക് പങ്കെടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ബൈബിൾ വായിക്കാറുണ്ടോ? ആന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുത്തതിൽ എനിക്ക് ഫസ്റ്റത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായി ഹസ്ബൻഡും ഞാനും വേറിട്ട് നിൽക്കായിരുന്നു. ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എൻ്റെ വിവാഹ ഞങ്ങളുടെ കല്യാ ഞാനും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും എഴുതിയിരുന്നില്ല. പക്ഷേ എനിക്ക് കല് ഉടമ്പടി എടുത്ത ഇരുപതാം ദിവസം ആദ്യ ഭർത്താവായിട്ടുള്ള ഒത്തുചേരലാണ് ഫസ്റ്റ് സാധിച്ചത്. എൻ്റെ ഹസ്ബൻഡായാലും വീ ഹസ്ബൻഡ് വീട്ടുകാരെല്ലാം എന്നെ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. എനിക്ക് കോണ്ടാക്ട് ഒരു വഴിയില്ല. ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചാലും അവർ ഫോൺ എടുക്കും, അപ്പോൾ തന്നെ കട്ട് ചെയ്യും, പിന്നെ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഡിവോഴ്സ് ചെയ്യാം എന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. ഇവിടെ വന്ന് നിയോഗം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജസ്റ്റ് മനസ്സിൽ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്കുന്ന്. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് മെസ്സേജ് ചെയ്തപ്പോൾ മെസ്സേജ് പോകുന്നുണ്ട്, ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് കണ്ടപ്പോൾ ഹസ്ബൻഡ് ഇങ്ങോട്ട് തിരിച്ച് ചോദിച്ചു, എന്ത് ചെയ്യും ചോദിച്ചു. അപ്പം ഞാൻ എടുത്ത വശം പറഞ്ഞത്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെസ്സേജ് നോക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ ആളും എടുത്തച്ഛന് പറഞ്ഞത് ഞാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് ഞങ്ങൾ പോകുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം, എൻ്റെ മോൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നു. ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക്, ഒരു വലിയ അനുഗ്രഹം തന്നെ മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് പുതുക്കയിൽ എനിക്കൊരു ജ- ഞാൻ ജോലിക്ക് ഒത്തിരി ട്രൈ ചെയ്തിരുന്നു ഒരു നല്ലൊരു ജോലി കിട്ടാൻ. അപ്പോൾ രണ്ടാമത്തെ പുതുക്കലിന് എനിക്കൊരു നല്ലൊരു ജോലി കിട്ടി. ആ, ജോലി സമയത്ത് എനിക്ക് ഞാൻ ഉടമ്പടികൾ എനിക്ക് അധികം അങ്ങോട്ട് പാലിക്കാൻ സാധിച്ചില്ല. കുറേയൊക്കെ ഉഴപ്പി വർക്ക് പ്രഷർ കാരണം. അങ്ങനെ ഇരിക്കെ വർക്കിൽ ഒരു ഞാനൊരു സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്തിരുന്നത് കോർഡിനേറ്ററായിട്ട്. അതിൽ ഒരു രണ്ട് ലക്ഷത്തിൻ്റെ ഡിഫറൻസ് കണ്ടു, മിസ്സിങ് കണ്ടു. നവംബർ മാസമാണ് ഈ മിസ്സിങ് വന്നത്. പക്ഷേ ആ, രണ്ട് ലക്ഷം മിസ്സിങ് ഉണ്ടെങ്കിലും ശരിക്ക് കണ്ടെത്തിയത് ഫെബ്രുവരി മാസത്തിലാണ്. കുറേ ചെക്കിങ് ചെയ്തും ഡാറ്റയൊക്കെ ചെക്ക് ചെയ്തിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ആ, ഞാൻ ഇവിടെ വന്ന ഒരു വട്ടം പ്രാ പുതുക്കിയില്ലായിരുന്നു, ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. ഉ- പ- ഉടമ്പടി പ്രാർത്ഥ ഉടമ്പടി പ്രാർത്ഥനകളിലൊക്കെ ഉഴപ്പി. അങ്ങനെ ഞാൻ മാതാവിനടുത്തൊന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഇതിനു മുമ്പ് നന്നായി കുർബ എല്ലാ കു- എപ്പോഴും കുർബാനയിലും കുടുംബ പ്രാർത്ഥനയും മുടക്കാതെയൊക്കെ ചെയ്യുന്നതായിരുന്നു. എനിക്കത് ചെയ്ത് ആം, മനസ്സിലൊരു കുറ്റബോധം തോന്നി കുർബാനയിലൊക്കെ പങ്ക് ആം, പങ്കെടുക്കാണ്ടായപ്പോൾ. ഞാൻ പിന്നെ വീണ്ടും കുർബാനയിലും സമയം കണ്ടെത്തി കുർബാനയിലും പിന്നെ കുടുംബ പ്രാർത്ഥനയും ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ദിവസം ഏപ്രിൽ മുപ്പതിന് പിന്നെ ഓഫീസിൽ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. ഈ രണ്ട് ലക്ഷം കാണാണ്ടായപ്പോൾ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. സ്റ്റാഫായിട്ടും സർവൻറ്റ് നല്ല ഇതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞു, നമുക്ക് ആ കാശ് വെക്കാം, നമുക്ക് ഇറങ്ങാം, ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി റിസൈൻ ചെയ്തു. പക്ഷെ ഞാൻ എന്നാലും ചെക്കിങ് നിർത്തിയിരുന്നില്ല. പല വിധത്തിലും കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതിനിരിക്കെ ഏപ്രിൽ മുപ്പതിന് എനിക്ക് ആ, ഒരു അക്കൗണ്ട് മനസ്സിലായില്ല ഇത് ഏത് സ്ഥലത്ത് നിന്ന് വന്നതെന്നുള്ളത്. ഞാൻ ഹെഡ് ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് കോട്ടയം റീജിയൻ, ഞാൻ തൃശ്ശൂർ റീജിയനാണ് നോക്കുന്നത്, കോട്ടയം റീജിയൻ്റെ അക്കൗണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അങ്ങനെ കോട്ടയം റീജിയൻ കാണിക്കണത്? അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാരണത്തിൽ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഫണ്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇതിലൊട്ടും അങ്ങനത്തെ ചെയ്തിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരും ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ അവരുടെ റീജിയൻ അക്കൗണ്ട് നമ്പർ ഉണ്ടായിരുന്നു, ഡെപ്പോസിറ്റ് നമ്പർ ഉണ്ടായിരുന്നു. ഈ ഡെപ്പോസിറ്റ് നമ്പർ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ആം, നവംബർ മാസം ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ചെയ്തതിൻ്റെ അക്കൗണ്ട് നമ്പർ ആയിരുന്നു. അന്ന് ഞാൻ ഹെഡ് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ട് ഈ എമൗണ്ട് എനിക്ക് റിട്ടേൺ ചെയ്ത് തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് മെയിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസ് മെയിലിലൂടെ സംസാരിച്ചിരുന്നു കുറച്ചധികം. അതേ ദൈവം അനുഗ്രഹിച്ച ആ ഡെപ്പോസിറ്റ് നമ്പർ കണ്ട കാരണം ഞാനത് മെയിൽ ചെക്ക് ചെയ്തു. മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ഇത് പ്രൂഫ് കിട്ടി. അവരാദ്യം സമ്മതിച്ചില്ല, ഇത് നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തതെന്ന്. പിന്നെ ഈ മെയിൽ ഞാനത് ഫോർവേഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ ദൈവം വലിയൊരു ദൈവത്തോടടുത്തപ്പോൾ എനിക്ക് വീണ്ടും ഒരു നല്ലൊരു അനുഗ്രഹമാണ് കിട്ടിയത്. ഒ- ആ, ഒത്തിരിയധികം വിഷമിപ്പിച്ചായിരുന്നു അകത്തിൽ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് പിന്നെ ഒരു അനുഗ്രഹം കിട്ടിയത്, എൻ്റെ അപ്പച്ചൻ കെട്ടിടപ്പണിക്കാരനാണ്. മുകളിലെ നിലയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്ന് വീണു. അതൊരു കുതിര പണി സ്ഥലത്തൊരു കുതിര എന്ന് പറയും, ഒരു ഇരുമ്പിൻ്റെ, അതിൻ്റെ മുകളിലേക്കാണ് വീണത്. വീണപ്പോൾ ആദ്യം ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു നല്ല വേരിയേഷൻ ഉണ്ട്, വേഗം തന്നെ വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചു അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എമർജ സീരിയസ് ആണെന്നുള്ളത് എന്നോട് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാനന്ന് ഉപവാസം കൊടുത്തായിരുന്നു. എന്നിട്ട് ഇവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വാരിയലിന് നല്ലോണം ചതവുണ്ട്, റെസ്റ്റ് ചെയ്യാൻ നന്നായി മൂന്ന് മാസം റെസ്റ്റ് ചെയ്യണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ വൈകുന്നേരം കൊണ്ടുവന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് നല്ല വിഷമമായിട്ട് ഞാൻ എന്ത് അപ്പ അന്ന് പിന്നെ രാത്രി അപ്പച്ചൻ കിടന്നില്ല. അപ്പച്ചൻ ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, വല്ലാത്തൊരു ശ്വാസം കിട്ടാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ ഉടമ്പ ഉപ്പ് വെള്ളത്തിൽ ചാലിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അപ്പച്ചന് കൊടുത്തു. ആ കൊടുത്തതിൽ അപ്പച്ചൻ അപ്പം കുറച്ചൊന്ന് മയങ്ങി. അപ്പോൾ അപ്പച്ചന് ചെറിയൊരു ആശ്വാസം കിട്ടിയ പോലെ. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം അങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തു. ഒരാഴ്ച കൊടുത്തു. എനിക്ക് അത്ഭുതം എന്ന് പറയട്ടെ, ചൊവ്വാഴ്ചയാണ് അപ്പച്ചൻ മുകളിൽ നിന്ന് വീണത്. അടുത്ത ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും മൂന്ന് മാസം ഒട്ടും അനങ്ങാതെ കിടക്കണം, ഒന്നും ചെയ്യാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അപ്പച്ചനോട് അടുത്ത ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും അപ്പച്ചൻ ഇവനെ പള്ളിയിലേക്ക് വണ്ടി, അപ്പച്ചൻ്റെ വണ്ടിയിൽ ഇവനെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. അതെനിക്ക് കിട്ടിയ ഒരു വലിയ ഒരു സന്തോഷമായിരുന്നു അത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയായപ്പോൾ അപ്പച്ചൻ നോർമൽ ജോലിക്ക് പോയി. അത്രയ്ക്കും പറ്റാത്ത ആൾക്കാരകത്ത് വന്ന് കണ്ട് ഭയങ്കര കണ്ട് വിഷമിച്ചൊരു അവസ്ഥ കണ്ടതാണ് അവർ. പക്ഷെ ഇതെനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരിതായിരുന്നു. അങ്ങനെ അപ്പച്ചൻ ഇപ്പോൾ നോർമൽ രീതിയിൽ വെയിറ്റൊക്കെ എടുത്ത് ജോലി ചെയ്യുന്നു. പിന്നെ എനിക്ക് ഇപ്പം അടുത്തായിട്ട് ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തിന് ഓഫീസിൽ നിന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്യാൻ കാരണം എൻ്റെ ഹെഡ് വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ കേരള സ്റ്റേറ്റിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത് ഒരു അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഡാറ്റയൊക്കെ ഞാൻ ചോർത്തി കൊടുക്കുന്നതായിട്ട് സാറിൻ്റെ പോലെ എന്നെ ടെർമിനേറ്റ് ചെയ്തു അവർ. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ചെയ്യാത്തൊരു തെറ്റായിരുന്നു അത്. എന്നെ കാര്യമായിട്ട് ഡയറക്ടറിനോ ചെയർമാനോ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി ലോക്കറ്റ് ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ മാധവനോട് പറഞ്ഞു, മാധവൻ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു റീസൺ ഒരു എൻക്വയറി പോലും ഇല്ലാതെ എന്നെ ടെർമിനേറ്റ് ചെയ്തു. എൻ്റെ ലാപ്ടോപ്പ് കൊണ്ടുപോയി I D card എല്ലാം അവർ വാങ്ങിച്ചു വെച്ചു. ഇതിന് തീരുമാനം നീ ആക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ കരയാനും നിന്നില്ല. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു വൈകുന്നേരമായപ്പോൾ ഡയറക്ടർ ഡയറക്റ്റ് എന്നെ വിളിച്ചു പറഞ്ഞു, വിനി ഞങ്ങൾക്ക് വിനീനെ കാര്യമായിട്ട് അറിയില്ല, വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറി അറിയുള്ളൂ, ശരിക്കും കാര്യമായിട്ട് അറിയില്ല. വിനി ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്ന ആഗ്രഹമുണ്ടോ, വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം എന്നാണ്. അപ്പോൾ സാർ പറഞ്ഞു ലാപ്ടോപ്പും I D കാർഡും ഞങ്ങൾ ഏൽപ്പിക്കാം, നോർമൽ ചെയ്യുന്ന വർക്ക് തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പല ചെറുതും വലുതായിട്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ നല്ലോണം ഉഴപ്പായിരുന്നു. ഒരു ദിവസം മോന് വയ്യാണ്ടായിട്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ഞാൻ വന്നായിരുന്നു. ഒന്നര വർഷമായി മോന് നല്ല ചൊറിച്ചിലും, ഭയങ്കര ചൊറിച്ചിലും, ഭയങ്കര ചൊറിച്ചിലും. ഡോക്ടർ മരുന്ന് നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് മരുന്ന് കൊടുക്കുന്നതോറും ശരീരം വീർത്ത് വരുമായിരുന്നു. അപ്പോൾ മരുന്ന് കൊടുക്കാൻ ഭയങ്കര ബുദ്ധി പേടിയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെയാണ് അച്ഛൻ്റെ അടുത്ത് കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വന്നത്. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, അതുപോലെ എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തൊട്ട് എനിക്ക് എന്തോ മാതാവിൻ്റെ അടുത്ത് എന്തൊരു കുറ്റബോധം, എനിക്ക് ഒരു കുറ്റബോധം തോന്നി. ഞാൻ ഉടമ്പടി പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൂടുതലും ചെയ്യാൻ കൂടുതലും എനിക്ക് ചെയ്യാൻ പറ്റി. ആഴ്ചകളിൽ ഞാൻ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും. പിന്നെ ഡെയിലി ബ്രെഡ് ഞാൻ സ്റ്റാറ്റസ് ഇടും. കുറേ പേർക്ക് അതിൽ അനുഗ്രഹം കിട്ടും, കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുക്കും കൊടുത്ത സാക്ഷ്യങ്ങളൊക്കെ. അതുപോലെ പത്രം ഞാൻ കാണുമ്പോൾ ആദ്യം ഞാൻ ഇവിടെ കിട്ടുന്ന പത്രം മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ. മറ്റുള്ളവരുടെ നിന്ന് പത്രം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ഓരോരുത്തർ പത്രം കൊണ്ട് വയ്ക്കുമ്പോൾ ഞാനത് എടുക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ ഇവിടുന്ന് എക്സ്ട്രാ പത്രം വാങ്ങിക്കുകയും അതുപോലെ ആരെങ്കിലും എനിക്ക് തരുമ്പോൾ അത് വാങ്ങിച്ച് മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ പള്ളിയിൽ ആരെങ്കിലും ഇവിടെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അതും കൂടി എടുത്ത് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കും. അതാണ് പ്രേക്ഷിത പ്രവർത്തനം. പ്രാർത്ഥന ജീവിതത്തിൽ ജീവിതത്തിൽ വന്നത് ഇപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബത്തിലൊരു വലിയ അനുഗ്രഹം. എൻ്റെ അപ്പച്ചനും അമ്മയൊന്നും ഞായറാഴ്ചകൾ പോലും പള്ളിയിലേക്ക് അങ്ങനെ കാര്യമായിട്ട് പോവില്ല. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഇവിടെ നിയോഗം വെച്ചതിൻ്റെ പ്രാർത്ഥ ഇതിൽ അപ്പച്ചനും അമ്മയും എല്ലാവരും ഞങ്ങൾക്ക് ആറേകാലിന് കുർബാന തുടങ്ങാം, ആറു മണിയാകുമ്പോഴത്തേക്ക് പള്ളിയിൽ വന്ന് പള്ളിയിൽ വന്നിരിക്കും. അപ്പോൾ അതൊരു കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. ഞാനാണ് എനിക്കാണെങ്കിലും എക്സ്ട്രാ പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഒത്തിരി സന്തോഷം.